പറഞ്ഞാൽ അതിൽ ഉറച്ചു നിൽക്കുന്നതാണ് മാന്യതയുടെ ലക്ഷണം. പക്ഷേ അതിന് പറഞ്ഞതിൽ ന്യായവും മാന്യതയും വേണം. വിവരക്കേടും മുട്ടായുക്തിയും പറഞ്ഞിട്ട് അതിൽ ഉറച്ചു നിൽക്കുന്നത് മാന്യതയ്ക്ക് യോജിച്ചതല്ല. കേരളത്തിലെ ആശാ വർക്കർമാർക്കുള്ള ആനുകൂല്യത്തിന്റെ കാര്യത്തിൽ കേന്ദ്ര സർക്കാർ ചെയ്തത് ഇതിൽ ആദ്യത്തേതാണ്. പ്രതിമാസ ഇൻസെന്റീവും വിടവാങ്ങൽ ആനുകൂല്യവും വർദ്ധിപ്പിക്കാമെന്ന് പറഞ്ഞു. അത് നടപ്പിലാക്കി. ഇൻസെന്റീവ് ആയിരത്തി അഞ്ഞൂറ് രൂപയും പത്ത് വർഷം സേവനം പൂർത്തിയാക്കിയവരുടെ വിടവാങ്ങൽ ആനുകൂല്യവും മുപ്പതിനായിരം രൂപയുമാണ് കൂട്ടിയത്. തുകയുടെ വലുപ്പത്തേക്കാൾ പ്രധാനമാണ് അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കിയും ഉൾക്കൊണ്ടും നൽകുന്ന പരിഗണന. ആ സമീപനമാണ് ഒരു ജനകീയ ഭരണ സംവിധാനത്തിന്റെ ശരിയായ മുഖം. എന്തിനും കേന്ദ്രത്തെ പഴിക്കുന്ന സംസ്ഥാന സർക്കാർ ചെയ്യുന്നത് രണ്ടാമത്തെയാണ്. ഒന്നും തരാനാവില്ലെന്ന് പിടിവാശിയോടെ പറഞ്ഞു. അതിൽ കടിച്ചു തൂങ്ങി നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ അതുപോലെ ചെയ്യുന്ന സർക്കാരാണ് തങ്ങളുടേതെന്ന് പാർട്ടിയും മുന്നണിയും കൊട്ടിഘോഷിക്കുമ്പോൾ ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ആരോഗ്യ മേഖലയിൽ സ്തുത്യർഹമായ സേവനം നടത്തുന്ന ആശമാർ മാന്യമായ പ്രതിഫലം ചോദിച്ചു. സമരം തുടങ്ങിയിട്ട് മാസം പലതായി. എടുത്താൽ പൊങ്ങാത്ത വർധനയൊന്നുമല്ല അവർ ആവശ്യപ്പെട്ടത്. മാന്യമായി മാന്യമായി കുടുംബം പോറ്റാനുള്ള പ്രതിഫലമേ അവർ ചോദിച്ചുള്ളൂ. എന്നിട്ടും സർക്കാർ നിഷേധാത്മക നിലപാട് തുടരുക മാത്രമല്ല, അവസരത്തിലും അനവസരത്തിലും അവരെ അവഹേളിക്കുകയും ചെയ്തു വരികയാണ്. തൊഴിലാളികളുടെ രക്ഷകർ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന പാർട്ടിയും അവരുടെ സർക്കാരും ഇവിടെ ആരെയാണ് തോൽപ്പിക്കാൻ നോക്കുന്നത്? തുച്ഛമായ പ്രതിഫലം പറ്റുന്ന ഈ വനിതാ തൊഴിലാളികളെയോ, അതോ അവർക്ക് പിൻബലം കൊടുക്കുന്നു എന്ന് സർക്കാരും പാർട്ടിയും ആരോപിക്കുന്ന മറ്റ് ചിലരെയൊക്കെയോ? അതാരായാലും അനുഭവിക്കുന്നത് പാവം ആശമാരാണല്ലോ. ആറക്ക ശമ്പളവും ആനുകൂല്യവും വാങ്ങുന്നവർക്ക് അതേ അളവിൽ വർധന നൽകുന്നവർ തുച്ഛ വരുമാനക്കാരെ വെയിലിലും മഴയിലും നിർത്തി അധിക്ഷേപിക്കുന്നതിന്റെ മനഃശാസ്ത്രം സാമാന്യ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. ഇത്തരം കാര്യങ്ങളിലും സന്ദർഭങ്ങളിലും ഉന്നത സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർക്ക് വേണ്ടത് പിടിവാശിയല്ല, സാമാന്യ ബുദ്ധിയാണ്. സർക്കാർ അത് കാണിച്ചിരുന്നെങ്കിൽ ഈ പ്രശ്നം എന്നേ തീരുമായിരുന്നു. കുത്തഴിഞ്ഞു കിടക്കുന്ന ആരോഗ്യ മേഖലയെക്കുറിച്ച് നാട്ടുകാർക്ക് പറയാൻ ഇനി ബാക്കിയൊന്നുമില്ല. പറഞ്ഞിട്ട് കാര്യവുമില്ല. അവിടെയും എല്ലാം ശരിയാക്കി എന്ന് ഒരിക്കൽ പറഞ്ഞത് മാറ്റി പറയാൻ തയ്യാറല്ല. പറഞ്ഞാൽ പറഞ്ഞതിൽ തന്നെ ഉറച്ചു നിൽക്കണമല്ലോ. അതല്ലേ കേരള മോഡൽ. ആശുപത്രികളെ അപകട മേഖലയാക്കുകയും സർക്കാർ ഓഫീസുകളെ അഴിമതിയുടെ കൂടാരമാക്കുകയും സർവകലാശാലകളെ അക്രമികളുടെ വിഹാര കേന്ദ്രമാക്കുകയും ചെയ്യുന്ന തിരക്കിൽ തൊഴിലാളികളുടെ കാര്യമോർക്കാൻ സമയവും സന്മനസ്സുമില്ലാത്ത നിലയിലായിരിക്കുന്നു കമ്മ്യൂണിസ്റ്റ് സർക്കാർ എന്ന് ഓർക്കണമെങ്കിൽ ദുരഭിമാനവും പിടിവാശിയും വിട്ട കണ്ണു തുറന്ന് നോക്കുക തന്നെ വേണം.